ആനകൾ എന്തുകൊണ്ട് ഉപദ്രവിക്കുന്നു? ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് ആനകൾ എന്തുകൊണ്ട് മനുഷ്യനെ ഉപദ്രവിക്കുന്നു. ആന പാപ്പാന്മാരെ കൊല്ലുന്ന സംഭവം വർദ്ധിച്ചു വരുന്നു. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അതായത് ആന എന്ന് പറയുന്നത് വെറും ഒരു ജീവിയല്ല, അതൊരു ശക്തിയാണ്. അപ്പോൾ ആനകൾക്ക് ക്ഷേത്രവുമായി അഭേദ്യ ബന്ധമുണ്ട്. എന്തെന്നാൽ ഗണപതി ഭഗവാന്റെ തല ആനയുടേതാണ്. അതായത് ഗണപതിയെ പൂജിക്കുക എന്ന് വെച്ചാൽ ആനയെ പൂജിക്കുക എന്നതാണ്. അപ്പം ഗണപതിയുടെ ഒരു ഇഷ്ട വഴിപാട് തന്നെ കറുകപ്പുല്ലാണ് അല്ലേ? ഇപ്പം ക്ഷേത്ര എഴുന്നള്ളത്തിന് വരുന്ന ആനകളെ പൂജകൾ നടത്തി ആനയൂട്ടൊക്കെ നടത്തിയാണ് ക്ഷേത്രത്തിൽ എഴുന്നള്ളത്ത് നടത്തുന്നത്. അതുപോലെ ഘോഷയാത്രയ്ക്കും കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആന എന്തുകൊണ്ട് ഉപദ്രവിക്കുന്നു മനുഷ്യനെ? അതിൽ ഒന്നെന്ന് പറയുന്നത് ആനയെ ശരിക്കും പാപ്പാൻ നോക്കാത്തത്. രണ്ട് എന്ന് പറയുന്നത് പൂർവജന്മ കർമ്മ. അപ്പൊ ഇനി ആദ്യം പറഞ്ഞതായ ആനയെ ശരിക്കും പാപ്പാൻ നോക്കാത്തതായിട്ടുള്ള ആനയും പാപ്പാനുമാണ്. ഇപ്പൊ ഈ ആനയോ മറ്റു മൃഗങ്ങളാകുന്ന പശു, പട്ടി, പൂച്ച, കുരങ്ങൻ ഇവയൊക്കെ വെറും ഒരു ജീവിയായി കണക്കാക്കരുത്. ഇവയെ വെറും ഒരു ജീവിയായി കണക്കാക്കരുത്. ഇവയെല്ലാം ഒരു ആത്മാവാണ്. ആത്മാക്കൾ എടുക്കുന്ന ജന്മങ്ങളാണ് പക്ഷികളായും മൃഗങ്ങളായും മനുഷ്യനായും വൃക്ഷങ്ങളായും മണ്ണായും ജലമായും അങ്ങനെയുള്ള അനവധി പ്രതിഭാസങ്ങൾ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? നമ്മൾ ഒരു വ്യക്തിയെ പരിഗണിക്കുന്നത് അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിലൂടെയാണ്. എന്നാൽ ഉള്ളിൽ കുടികൊള്ളുന്ന ആ വ്യക്തിയുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മചൈതന്യത്തെ അല്ല. ഇതുപോലെയാണ് നാം മറ്റുള്ള എല്ലാത്തിനെയും വീക്ഷിക്കുന്നത്. ഇതൊരു തെറ്റായ പ്രവണതയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു തെരുവ് നായയെ കണ്ടാൽ നമ്മൾ കല്ലെറിഞ്ഞ് ഓട്ടിക്കാറുണ്ട്. എന്നാൽ ഒരു വീട്ടിൽ ലാളിച്ച് വളർത്തുന്ന നായയെ കണ്ടാൽ നമുക്കും സ്നേഹിക്കാനും ലാളിക്കാനും ഒക്കെ തോന്നുമല്ലേ? ഈ തെരുവ് നായ എന്ന് പറയുന്നത് ഒരു ആത്മാവാണ് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ഇനി ആനയുടെ കാര്യം പറയാം. ഒരു ആനയെ പരിപാലിക്കുമ്പോൾ അവയെ സ്നേഹിച്ചും ആദരിച്ചും ബഹുമാനിച്ചും വേണം പരിപാലിക്കാൻ. സമയത്തിന് ഭക്ഷണം കൊടുക്കുക എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. മനുഷ്യൻ പറയുന്ന ഓരോ കാര്യവും ആനയ്ക്ക് മനസ്സിലാകും. അപ്പൊ ഈ രീതിക്കൊക്കെയാണ് പരിപാലിക്കുന്നു എങ്കിൽ ആന ഒരിക്കലും ഉപദ്രവിക്കില്ല, അത് 100% ഉറപ്പാണ്. ഇനി നിങ്ങൾ നല്ലതുപോലെ പരിപാലിക്കുന്നു എന്നിട്ടും ആന ഉപദ്രവിക്കുന്നു എങ്കിൽ ഇതിന് കർമ്മവുമായി ബന്ധമുണ്ട്.
അതാണ് പൂർവജന്മ കർമ്മം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മുൻ ജന്മത്ത് എന്തായിരുന്നു എന്ന് നമ്മൾക്കറിയില്ല. ഇപ്പം മുൻ ജന്മത്ത് ചെയ്യുന്ന പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഫലമാണ് നമ്മൾ ഈ ജന്മം അനുഭവിക്കുന്നത്. അതുപോലെ ഈ ജന്മം ഇപ്പോൾ ചെയ്യുന്ന പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഫലം നമ്മൾ അടുത്ത ജന്മം അനുഭവിക്കും. അതുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്ത് ഈ ജന്മം ധന്യമാക്കുക. അപ്പം അടുത്ത് പറയുന്നത്, ആനയെ നല്ല പോലെ പരിപാലിച്ചിട്ടും ആന പാപ്പാനെ കൊല്ലുന്നു എങ്കിൽ മനസ്സിലാക്കുക, ആനയുടെ ആത്മാവിനെ മുൻ ജന്മത്തിൽ പാപ്പാന്റെ ആത്മാവ് ഉപദ്രവിക്കുകയോ വേദനിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും. അതിനാലാണ് ഈ ജന്മത്തിൽ ആന പാപ്പാൻ എന്ന ബന്ധത്തിൽ ആ ഒരു കടം വീട്ടുന്നത്, ആ കടം തീർക്കുന്നത്, അങ്ങനെ ആ ഒരു കർമ്മം തീർക്കുന്നു. ഇനി ആന പാപ്പാൻ അല്ലാതെ തന്നെ മനുഷ്യജന്മത്തിലും ജന്മമെടുത്ത് പകരം വീട്ടാം. അങ്ങനെ ആ ഒരു കടം തീർക്കുന്നത്. ഇനി വന്നിട്ട് അതായത് ഇത് ഭൂമിയിലെ സകല ചരാചരങ്ങളിലും മനുഷ്യരിലും സംഭവിച്ചു കൊണ്ടേയിരിക്കുന്ന ഒന്നാണ് കർമ്മം. ഈ കർമ്മ സിദ്ധാന്തം ആരും മനസ്സിലാക്കുന്നില്ല. ഇന്നത്തെ കാലത്ത് കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ അടുത്ത ജന്മത്തിലേക്ക് പോകുന്ന ഒരു ദൈർഘ്യത്തിൻ്റെ ആവശ്യം കുറയുകയാണ്. ഉടനടി തന്നെ കിട്ടുന്നതാണ് എല്ലാവർക്കും. അതായത് ഈ ജന്മത്തിൽ തന്നെ അവയെല്ലാം കണക്ക് പറഞ്ഞ് യൂണിവേഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ കിട്ടാത്തവർ അത് അടുത്ത ജന്മം അനുഭവിക്കും. കുറച്ച് പേര് അത് കുറേയൊക്കെ ഈ ജന്മത്തിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടായിരിക്കും അടുത്ത ജന്മത്തിലോട്ട് പോകുന്നത്. ഇതാണ് കർമ്മം. അപ്പൊ ഇനി എന്താണ് ഇതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത്? ഒന്നെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാന് തേങ്ങ ഉടയ്ക്കുകയോ ഗണപതി ഹോമം നടത്തുകയോ പൂജകൾ നടത്തുകയോ ചെയ്യാം. അവരവരുടെ മതത്തിലെ ദൈവങ്ങളെ പ്രാർത്ഥിക്കുക. പിന്നെ ചിലർക്ക് ആന സ്വപ്നത്തിൽ വന്ന് ഉപദ്രവിക്കുന്നതായ ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങനെയൊക്കെ സ്വപ്നം കാണാറുണ്ട്. അവർക്കും ഈ പരിഹാരം നല്ലതാണ്. ഇങ്ങനെ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ അതിന് പരിഹാരം ചെയ്താൽ മതി ഇതേ രീതിക്ക്. അടുത്തിനി കർമ്മമായിട്ട് വരുന്നതിനെ ഇങ്ങനെ ചെയ്യണം. ഈ പറയുന്ന രീതിക്ക് നമുക്ക് പൂർവജന്മ കർമ്മമായിട്ട് വരുന്നതാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പൊ ആനയുടെ ആത്മാവിനെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് പറയുക, മുൻ ജന്മത്തിൽ എൻ്റെ ആത്മാവ് മൂലം വേദനിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, മാപ്പ് മാപ്പ് മാപ്പ്. എന്നിട്ട് പറയണം, I am sorry, please forgive me, I love you, thank you എന്ന ഹോപ്പോനോപ്പോ പ്രയർ പറയുക. ഇത് 3 പ്രാവശ്യം പറയുക. മാപ്പ് ചോദിക്കുന്നതാണ് ആ ആത്മാവിനോടുകൂടി. ആ ആനയല്ല, ആനയുടെ ആത്മാവിനെ നമ്മൾ മനസ്സിൽ കണ്ടിട്ടാണ് നമ്മൾ അവരുടെ ആ ആത്മാവിനോട് കൂടെ നമ്മൾ മാപ്പ് ചോദിക്കുന്നത്. I am sorry, please forgive me, I love you, thank you എന്ന ആ മാപ്പ് ഹോപ്പോനോപ്പോ പ്രയർ പറയുക.
ആന ഇനി അടുത്തത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആന പരിപാലനത്തിന് ഇറങ്ങും മുൻപ് ഗണപതിയെയും മറ്റു ഭഗവാനെയും നല്ലതുപോലെ പ്രാർത്ഥിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ട് ആനയിൽ നിന്നുണ്ടായാൽ ഈ പ്രയർ, നേരത്തെ പറഞ്ഞ പ്രയർ ചൊല്ലുക. എന്നിട്ട് അവയെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക. ഇത് ഇത്രയും ചെയ്യുകയാണെങ്കിൽ 100% ഉറപ്പാണ്. അതായത് നാം എന്താണ് അങ്ങോട്ട് കൊടുക്കുന്നത് അതാണ് ഇങ്ങോട്ട് കിട്ടുന്നത് എന്നൊരു തത്വമുണ്ട്. അപ്പം ഈ രീതിക്ക് നിങ്ങൾ മനസ്സിൽ ഈ ആന പരിപാലനത്തിന് ഇറങ്ങും മുൻപ് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടും ഈ പറയുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു പാപ്പാനും ഒരു ആനയും ഉപദ്രവിക്കില്ല. അപ്പം ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you. Thank you for watching.